അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കെഞ്ചി കെഞ്ചി സമ്പത്തിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ സ്വഹാബി, നേരത്തെ സ്വഹാബിയായിരുന്ന വ്യക്തി സഅലബത്ത് ബിൻ ഹാത്തിബ് എന്ന് പറയുന്ന വ്യക്തി അള്ളാഹുവിന്റെ ഹബീബിനോട് സമ്പത്ത് കൂടുതലായി കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞു. ഞാൻ വളരെ പാവപ്പെട്ട ആളാണ്, എനിക്ക് സമ്പത്ത് വേണം, സമ്പത്തിന് വേണ്ടി ദുആ ചെയ്യണം. സമ്പത്ത് എല്ലാവർക്കും ഒരുപോലെ ഫിറ്റാകൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉള്ള സമ്പത്ത് കൊണ്ട് നന്ദി ചെയ്ത് ജീവിക്കുന്നത് പടച്ച റബ്ബിനെ മറക്കുന്ന സമ്പത്തിനേക്കാളും നല്ലത് അതാണ്. ഖലീലുൻ തുഅദ്ദി ശുക്റഹു ഖൈറും മിനൽ കസീർ. നന്ദിബോധത്തോടെ ജീവിക്കുന്ന സമ്പത്ത് പാകത്തിനേ ഉള്ളൂ, അതിനനുസരിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്, ധാരാളമുണ്ട്. പക്ഷേ നന്ദിയും കടപ്പാടൊക്കെ മറന്ന് ജീവിക്കുന്നതിനേക്കാളും നല്ലത് ആ പാകത്തിനുള്ളതാണ്. അത് ഓർമ്മപ്പെടുത്തിയിട്ടും അദ്ദേഹം വിട്ടില്ല. വീണ്ടും ദുആ ചെയ്യാൻ ദുആ ചെയ്യാൻ തന്നെ പറഞ്ഞു. തങ്ങൾ ദുആ ചെയ്തു കൊടുത്തു, അള്ളാഹുവെ സമ്പത്ത് കൊടുക്കും. പിന്നാലെ നടന്ന ഒരാളങ്ങനെ ദുആവിനെ അപേക്ഷിക്കുമ്പോൾ അതിൻ്റെ വശങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും പിന്നെയും പിന്നെയും ആഗ്രഹം കൊണ്ട് വരുമ്പോൾ തങ്ങൾ ദുആ ചെയ്തു കൊടുത്തു. അള്ളാഹുവെ നീ അദ്ദേഹത്തിന് സമ്പത്ത് കൊടുക്കുകയും ദുആ ചെയ്തു കൊടുത്തു. ഈ സമ്പത്ത് ലഭിക്കുന്നതിന് മുമ്പ് എന്തെല്ലാം പറഞ്ഞിരുന്നു, എന്തെല്ലാം പറഞ്ഞിരുന്നു. അള്ളാഹു തആല എങ്ങാനും നമുക്കവൻ്റെ ഔദാര്യത്തിൽ നിന്നൊരു ശകലം തന്നിരുന്നുവെങ്കിൽ ലനസ്വദ്ദഖന്ന വലനകൂനന്ന മിനസ്വാലിഹീൻ. നമ്മൾ സ്വതക്ക കൊടുക്കും, സക്കാത്ത് കൊടുക്കും, ഇഷ്ടംപോലെ സംഭാവന കൊടുക്കും, സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കും. അള്ളാഹു അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് ഒരു ശകലം, ലൈൻ ആതാനാ മിൻ ഫദ്ലിഹി, അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്നൊരു ചെറിയ ശകലം നമുക്കൊന്ന് തന്നിരുന്നുവെങ്കിൽ, സത്യം ചെയ്ത് പറഞ്ഞ വാക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് നൽകി. സാലബക്ക് സമ്പത്ത് കിട്ടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു. ആ സമ്പത്ത് ലഭിക്കുന്ന സമയത്ത് സാലബക്കൊരു പേരുണ്ട്, ഹമാമത്തുൽ മസ്ജിദ്, മദീന പള്ളിയിലെ മാടപ്രാവ്. അങ്ങനെ സ്വഹാബത്ത് വിളിച്ചിരുന്നത്. മദീന പള്ളിയിലെ മാടപ്രാവായിരുന്നു സാലബത്ത് ബിൻ ഹാത്തിബ്. ഏത് സമയത്താൾ എന്ന് നോക്കിയാലും മദീന പള്ളിയിൽ ആരില്ലെങ്കിലും സാലബുണ്ടാവും. അങ്ങനെയാണ് ആ മാടപ്രാവ് എന്ന പേര് ലഭിച്ചിരുന്ന സാലബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥന മൂലം സാലബക്ക് ഒരു ആടിനെ സംഭാവനയായി കിട്ടി. ഒരൊറ്റ ആടിനെ സംഭാവനയായി കിട്ടി. ആ ആട് നല്ല പാൽ ചുരത്തുന്ന ആടായിരുന്നു. ആ പാൽ കറന്ന് വിറ്റ് രണ്ടാമതൊരാട് വാങ്ങി. പിന്നേതാ ആടുകളങ്ങനെ വികസിച്ച് വികസിച്ച് വരുന്നു. ഒന്ന് രണ്ട് കൊല്ലമാകുമ്പോഴേക്ക് സാലബയുടെ ആടുകളുടെ എണ്ണം കൂടി. ആളുകൾ ആടുകൾ പെറ്റു പെരുകയും അല്ലാതെയും എണ്ണം വർദ്ധിച്ചു. മുപ്പതിലധികം ആടുകൾ വന്നപ്പോൾ സാലബയുടെ ജമാഅത്തിന്റെ എണ്ണം കുറഞ്ഞു. സാലബ വരുന്ന ജമാഅത്ത് അഞ്ചിൽ രണ്ടായി മാത്രം മാറി. നാൽപ്പതിലധികം ആടുകളുമായി സാലബ ഏതെങ്കിലും ഒരു കുന്നിൻ ചെരുവിൽ പോയി താമസിക്കുന്നു. പിന്നെ ജമാഅത്ത് ജുമുഅക്ക് മാത്രമായി മാറി. നൂറിലധികം ആടുകൾ വന്നപ്പോൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് സ്വഹാബിമാരെ പറഞ്ഞയച്ചു, സകാത്തായിട്ട് ഒരു ആടിനെ തരാൻ. സാലബയോട് ഒരാടിനെ ചോദിച്ചുകൊണ്ട് രണ്ട് സ്വഹാബിമാരെ പറഞ്ഞയച്ചു. നാൽപ്പത് ആടല്ല ഉള്ളത്, നൂറാടുകളുണ്ട്. നൂറാണെങ്കിലും ഒരാട് മതി സക്കാത്ത്. നൂറ്റി ഇരുപത്തി ഒന്ന് വരെ ഒന്ന്, നൂറ്റി ഇരുപത്തി ഒന്നായാൽ രണ്ട്. എത്രയാണ്? എത്ര ചെറുതാണ് അള്ളാഹുത്താല ചോദിക്കുന്നത്. ഇത്രയും അധികം സമ്പത്ത് കൊടുത്തിട്ട് നൂറാടുകൾ തന്നില്ലേ? ആ നൂറിന്റെ പത്തിലൊന്ന് ചോദിച്ചോ? ഇല്ല. ഇരുപതിലൊന്ന് ചോദിച്ചോ? ഇല്ല. രണ്ടര ശതമാനം ചോദിച്ചോ? ഇല്ല. ഒരൊറ്റ ആട്. എത്ര എളുപ്പമാണ് ഈ നിയമം അംഗീകരിക്കാൻ. പക്ഷെ ഈമാനുള്ളവനെ കഴിയുള്ളൂ. സാലബയോട് ഒരാടിനെ ചോദിച്ചപ്പോഴേ ഈമാനാ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നേ, ഒക്കെ കൊടുക്കുന്നൊക്കെ വാഗ്ദാനം പറഞ്ഞ സത്യം ചെയ്ത് പറഞ്ഞ സാലബ ഒരാടിനെ ചോദിച്ച് രണ്ട് സ്വഹാബിമാര് വന്നപ്പോ പറഞ്ഞു, മാ ഹാദിഹി ഇല്ലാ ജിസിയ, ഇത് ടാക്സ് വാങ്ങാണ്, നികുതിയാണ് ഈ വാങ്ങുന്നത്. മാ ഹാദിഹി ഇല്ലാ ഉഖ്തുൽ ജിസിയ, ഒന്നുകിൽ ഇത് നികുതിയാണ്, അല്ലെങ്കിൽ നികുതിയുടെ സഹോദരിയാണ്. സക്കാത്ത് തരാനായിട്ടില്ല, കണക്കനുസരിച്ച് സക്കാത്ത് തരാൻ എന്നോ ആയില്ലേ? ആയി. ഒരു വർഷം പൂർത്തിയായില്ലേ? നാൽപ്പതായിട്ട് പൂർത്തിയായി. ഇപ്പൊ കണക്കിന് നൂറാടുണ്ട്. ഈ നൂറാടിൽ നിന്ന് ഒരാടിന് സക്കാത്ത് ചോദിച്ചു ചെന്നപ്പോൾ മനസ്സിന്റെ നിയമം നോക്ക് നിങ്ങൾ, മനസ്സിന്റെ അവസ്ഥ മാറി. നിർബന്ധമായും സുന്നത്തായും ദാനം ചെയ്യുമെന്ന് പറഞ്ഞ വാഗ്ദാനം എവിടെ പോയി? അല്ലാഹു തആല പറഞ്ഞു, ഫലമ്മാ ആതാഹും മിൻ ഫളിഹി, അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്ന് അല്പം അള്ളാഹു അവർക്കങ്ങ് കൊടുത്തപ്പോൾ മുഴുവനായും കൊടുത്തിട്ടില്ല. അള്ളാഹിന്റെ ഔദാര്യം എത്ര വിശാലമാണ്, അള്ളാഹുവിന്റെ ഖജനാവ് എത്ര വിശാലമാണ്. കുറച്ചൊന്ന് അള്ളാഹു അവർക്ക് നൽകിയപ്പോഴേക്ക് ബഖിലൂ ബിഹി, അവർ പിശുക്ക് കാണിച്ചു. വതവല്ലൗ വഹും മുഅ്രിളൂൻ, നിയമങ്ങൾ അംഗീകരിക്കാതെ പിന്മാറിക്കളഞ്ഞു. ഈമാനിന് അവിടെയാണ് കുഴപ്പം വന്നത്. വിശ്വാസം ശരിയായ രൂപത്തിലാണെങ്കിൽ അത് അംഗീകരിക്കേണ്ടിയിരുന്നു. സാലബക്ക് വീണ്ടും സമ്പത്ത് അധികരിച്ചു. സമ്പത്ത് ഇരുന്നൂറും മുന്നൂറും നാനൂറും ഒക്കെ ആടുകളായി വർദ്ധിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സക്കാത്ത് കൊടുക്കാത്ത സാലബ കുറച്ചുകൂടി കഴിഞ്ഞപ്പോ ഇങ്ങനെ ആയത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട് എന്ന് വിവരം കിട്ടിയപ്പോ ഖേദിച്ചു പോയി. സാലബ ആടുകളുമായിട്ട് നബി തങ്ങളെ ഹദറത്തിലേക്ക് വരുന്നു. സാലബയോട് തങ്ങൾ പറയുന്നു, നിങ്ങളെ സക്കാത്ത് സ്വീകരിക്കണ്ടാന്ന് അള്ളാഹു എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണം നിങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞ വാഗ്ദാനം തെറ്റിച്ചു. സമ്പത്ത് തന്നാൽ കൊടുക്കുമെന്നൊരു വാഗ്ദാനം പറഞ്ഞില്ലേ, ലംഘിച്ചില്ലേ? ഈമാനിൽ നിന്ന് ബഹുദൂരം നിങ്ങൾ പിറകോട്ട് പോയി. അതുകൊണ്ട് നിങ്ങൾ ഈ കൊടുക്കൊണ്ടുവന്ന സക്കാത്ത് സ്വീകരിക്കേണ്ടതില്ല എന്ന് അള്ളാഹു എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിക്കാത്ത സക്കാത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹും സ്വീകരിച്ചില്ല, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹും സ്വീകരിച്ചില്ല. സ്വഹാബിയായിട്ട് നല്ല സന്തോഷത്തോടെ ജീവിച്ച മനുഷ്യൻ അള്ളാഹുവിന്റെ നിയമത്തിന് ലംഘനം നടത്തിയപ്പോൾ നിഫാഖ് ബാധിച്ച് മരിച്ചു പോകേണ്ടി വന്നു. സഹോദരങ്ങളെ, നിയമങ്ങൾ അംഗീകരിക്കുന്നിടത്താണ് ഈമാനിന്റെ കാതലായ വശമുള്ളത്. നമ്മുടെ കൽബാണതിന് തയ്യാറാകേണ്ടത്. അള്ളാഹുവിന്റെ നിയമമാണ്, എനിക്കത് കയ്യൊഴിക്കാൻ പറ്റില്ല.